ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിച്ചർ ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാൻ ഒരു ഉരുളി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കിലോ അവലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉരുളി ചൂടാവണ വരെ ഒരു മീഡിയത്തിൽ വെച്ചിട്ട് അവലിട്ട് കൊടുത്താൽ ഒരു ലോ ഫ്ലെയിമിലാക്കണം. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അവൽ മട്ടവലോ വെളുത്തവലോ ഒക്കെ ഏതവലായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ വെളുത്തവലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ തന്നെ അതൊന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ചിങ്ങനെ പൊടിച്ച് നോക്കുമ്പോൾ നല്ല പോലെ പൊടിഞ്ഞു വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അവലിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ ഉരുളിയിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ 1 കപ്പ് വറുത്ത കപ്പലണ്ടില്ലേ, തോലൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുത്ത് ഒരു 30 സെക്കൻഡ് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അത് നല്ലപോലെ തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അടപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ടത്. ഇനി ഇതിലേക്ക് 1 കപ്പ് കടലപ്പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും ഒരു 30 സെക്കൻഡോളം നല്ലപോലെ തന്നെ നമുക്കതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലിട്ട് കൊടുക്കാം, കുറവ് മതിയെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതും ഒരു 30 സെക്കൻഡൊക്കെ ആയപ്പോൾ ഞാൻ അടപ്പത്തുനിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ കോരി മാറ്റുന്നുണ്ട്. നമുക്ക് കുറേ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 7 അല്ലി വെളുത്തുള്ളി അതിൻ്റെ തോല് കളയാതെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്നിങ്ങനെ ചതച്ചെടുത്തതാണ്. അത് നമ്മളുടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് 5 പച്ചമുളക് നീളത്തിൽ കീറിയതും 4 വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂത്ത് വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ കറിവേപ്പിലയും നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മളുടെ മിക്സറിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചില്ലേ അവലും കപ്പലണ്ടിക്കുരും പിന്നെ കടലപ്പരിപ്പും അതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം. ഞാനിഞ്ഞിത് അടുപ്പത്തുനിന്ന് മാറ്റുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന അവൽ മിച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ അടുപ്പത്ത് ചായ വെച്ചിട്ട് അത് തിളക്കുന്ന നേരം കൊണ്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്.
പിന്നെ ഈ നമ്മളുടെ ഒരുപാട് ദിവസങ്ങൾ നമുക്കിത് എയർ ടൈറ്റായുള്ള പാത്രത്തിൽ, അതായത് ചില്ലിൻ്റെ ഭരണിയൊക്കെ ഇല്ലേ, അതിലൊക്കെ ആക്കിയിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ കേടുകൂടാതെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിക്സർ തന്നെയാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. കാരണം ചെറിയൊരു എരിവും പിന്നെ മധുരവും ഒക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.